ആ രാത്രിയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഉള്ളിൽ വല്ലാത്ത ഭയം. ആരൊക്കെയോ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നുവെന്ന ദുസ്വപ്നം കണ്ട് ഞെട്ടിയെഴുന്നേൽക്കുന്നു. താമരശ്ശേരി മുക്കം പീഡനശ്രമത്തെക്കുറിച്ച് വിവരിക്കുമ്പോൾ തന്നെ യുവതിയുടെ ഉള്ളിൽ പേടിയാണ്. കെട്ടിടത്തിൽ നിന്നും ചാടി പരിക്കേറ്റ ശേഷവും പ്രതി ദേവദാസും ജീവനക്കാരും തന്നെ വലിച്ചിഴയ്ക്കാൻ ശ്രമിച്ചെന്നാണ് യുവതിയുടെ വെളിപ്പെടുത്തൽ. ആൺസുഹൃത്തുമൊത്തുള്ള CCTV ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി ഹോട്ടലുടമ ദേവദാസ് ബ്ലാക്ക്മെയിലിങ്ങിന് ശ്രമിച്ചു. തന്നെ വകവരുത്തുകയായിരുന്നു ദേവദാസിന്റെ ലക്ഷ്യമെന്ന് സംശയിക്കുന്നതായും യുവതി ന്യൂസ് 18നോട് പറഞ്ഞു.
ജോലിക്ക് ചേരുന്നതിന് ഒരു വർഷം മുമ്പ് ഓഫർ ലെറ്റർ തന്ന ദേവദാസ് മറ്റിടങ്ങളിൽ ജോലിക്ക് കയറുന്നതിൽ നിന്നും പിന്തിരിപ്പിച്ചു. പണവും സഹായങ്ങളും നൽകി വിശ്വാസ്യത ആർജിച്ചു. എന്നാൽ വൈകാതെ തന്നെ ഇയാളുടെ ലക്ഷ്യം വ്യക്തമായി. രണ്ടു വട്ടം ജോലി ഉപേക്ഷിച്ച് മടങ്ങിയെങ്കിലും കാലുപിടിച്ച് തിരിച്ചെത്തിച്ചു. ആൺസുഹൃത്തുക്കൾ വീട്ടിലെത്തിയപ്പോൾ എടുത്ത CCTV ദൃശ്യം കാട്ടി ബ്ലാക്ക് മെയിലിംഗിനും ദേവദാസ് ശ്രമിച്ചു.
ഇപ്പം എനിക്ക് തോന്നുന്നു ഇയാൾ എന്നെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പിന്നെ അത് അന്ന് വേറെ ആരോ വന്ന് കൊന്നതാണോന്ന് പറയാൻ ഓൾറെഡി അല്ലെങ്കിൽ അന്നത്തെ CCTV റെക്കോർഡുണ്ട്. അതൊരു 16-ാം തീയതി എങ്ങാനും നടന്ന സംഭവം, ഞങ്ങൾ ഫ്രണ്ട്സായിട്ട് അവിടെ കൂടിയത്. അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു ആൾ എൻ്റെ അടുത്ത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൾ പറയുന്നുണ്ട് ആ സമയത്ത് അവിടെ വേറെ ആരോ വന്നു, അയാളെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇയാൾ വന്നതെന്ന്. അങ്ങനെയാണെങ്കിൽ ഞാൻ പറയുന്ന അവിടുത്തെ CCTV എന്ത് വേണേലും ചെക്ക് ചെയ്യാം.
ദേവദാസിന് കീഴടങ്ങില്ലെന്ന് ഉറപ്പിച്ചതോടെയാണ് കെട്ടിടത്തിൽ നിന്നും ചാടിയത്. പരിക്കേറ്റ് നിലത്ത് വീണ ശേഷവും വലിച്ചിഴക്കാൻ ശ്രമിച്ചു. നാട്ടുകാർ എത്തിയപ്പോൾ മാത്രമാണ് ആശുപത്രിയിൽ കൊണ്ടുപോയത്.
എൻ്റെ കൈമുട്ടിനുള്ള മുറിവിൽ മാത്രം അവരൊരു പഞ്ഞി എന്തോ ബാൻഡേജ് എന്തോ വെച്ച് തന്നു. പിന്നെ ഒരു ഗ്ലൂക്കോസും കയറ്റി തന്നു. നല്ല ബെഡ് പോലും ഉണ്ടായിരുന്നില്ല. അവിടെ കിടന്നിട്ട് ഇവിടെയാണല്ലോ വേദന. അത് വെച്ച് ഞാൻ പുലർച്ചെ വരെ ഞാൻ കരഞ്ഞുറങ്ങി, അന്ന് ഉറങ്ങുകയൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ എൻ്റെ ഫോണൊക്കെ ചാർജ് തീർന്ന് ഓഫായിപ്പോയി. ആരെയും വിളിക്കാനൊന്നും പിന്നൊന്നും പറ്റിയൊന്നുമില്ല. രാവിലെ ആയപ്പോൾ അമ്മാവനും അമ്മയും അച്ഛനും കൂടെ വന്നു. പിന്നെയാണ് എൻ്റെ കാല് നോക്കുന്നതും എക്സ്റേ എടുക്കുന്ന, CT scan എടുക്കുന്ന. എന്നിട്ട് അവർ പറയുന്നത് സീരിയസ് ICUവിൽ കൊണ്ടുപോകണമെന്ന്.
ആശുപത്രിയിലെത്തിയ ശേഷം ആദ്യ ദിനം കൃത്യമായ ചികിത്സ ലഭിച്ചില്ല. തന്റെ മൊഴിപ്രകാരമുള്ള FIR police ആദ്യമിടാത്തതിൽ വേദനയുണ്ടെന്നും യുവതി പറഞ്ഞു.
രണ്ടാമത്തെ FIRൽ എൻ്റെ ആദ്യത്തെ FIR മാറ്റി എഴുതി എന്നൊക്കെ ഞാൻ അറിഞ്ഞു. പിന്നെ അതെനിക്കെന്ന് പറഞ്ഞാൽ ആ ഒരു ലേഡി പോലീസ് അവരെ വന്നിട്ടുണ്ടായിരുന്നത്. അവർ കണ്ടത് തന്നെ സ്ട്രെച്ചറിൽ നിന്ന് എടുത്ത് മാറ്റുന്നതും ഞാൻ അനുഭവിക്കുന്ന ഞാൻ കരഞ്ഞ കരച്ചിലെല്ലാം അവർ കണ്ടതാണ്. അത് കണ്ടിട്ട് അവരത് മാറ്റി എഴുതി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായി.
വീണെന്ന് രീതിയിലാക്കി.
അതെ, അങ്ങനെ ആക്കിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടമായി.
കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഒരാഴ്ചത്തെ ചികിത്സയ്ക്ക് ശേഷം കഴിഞ്ഞ ദിവസമാണ് യുവതി കണ്ണൂരിലെ വീട്ടിലെത്തിയത്. ഇടുപ്പെല്ലിന് ഗുരുതരമായ പരിക്കുള്ളതിനാൽ മാസങ്ങളോളം ചികിത്സ തുടരണം.
News 18 Kozhikode.